2027ഓടെ ചൈനയെ മറികടന്ന് ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ഉപഭോക്താവാകാൻ ഒരുങ്ങുന്നു. ഈ സാഹചര്യത്തിൽ പുതിയ നീക്കമായി ഇന്ത്യ വരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൂടുതൽ രാജ്യങ്ങളുമായി എണ്ണ വ്യാപാരം ശക്തമാക്കാനാണ് ഇന്ത്യ നീങ്ങുന്നത്. റഷ്യ, saudi Arabia, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങളാണ് ഇന്ത്യയുടെ പ്രധാന എണ്ണ ഇറക്കുമതിക്കാർ. ഉക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് റഷ്യ ഇന്ത്യയിലെ പ്രധാന കളിക്കാരായി മാറുന്നത്. അമേരിക്ക ഉപരോധം നീക്കിയതോടെ venezuela യിൽ നിന്നും ഇന്ത്യ കൂടുതൽ crude oil ഇറക്കുമതി ചെയ്യാനുള്ള നീക്കത്തിലാണ്. അമേരിക്കൻ ഉപരോധത്തിന് മുമ്പ് ഇന്ത്യയിലേക്ക് വലിയ തോതിൽ എണ്ണ ഇറക്കുമതി ചെയ്തിരുന്ന രാജ്യമായിരുന്നു venezuela. ഇപ്പോഴിതാ മറ്റൊരു തെക്കേ അമേരിക്കൻ രാജ്യമായ ഗയാനയിൽ നിന്നും കൂടുതൽ crude oil ഇറക്കുമതി ചെയ്യാനുള്ള നീക്കത്തിലാണ് ഇന്ത്യ. ഗയാനയുമായി ഒന്നിലധികം വർഷത്തെ എണ്ണ വാങ്ങൽ കരാർ ഒപ്പിടാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നു എന്നതാണ് ഗയാനീസ് പ്രകൃതി വിഭവ മന്ത്രി ഇന്ത്യ എനർജി വീക്കിൽ പങ്കെടുത്തുകൊണ്ട് വ്യക്തമാക്കിയത്. ഊർജ്ജ മേഖലയിലെ സഹകരണത്തിനായി ഈ മാസം ആദ്യം ഗയാനുമായി 5 വർഷത്തെ ധാരണാപത്രം ഒപ്പുവെക്കുന്നതിന് ഇന്ത്യ അംഗീകാരം നൽകിയിരുന്നു. crude oil ഇറക്കുമതിക്ക് പുറമെ ഗയാനയിലെ എണ്ണ പര്യവേഷണ മേഖലയിൽ നിക്ഷേപം നടത്താനും ഇന്ത്യൻ കമ്പനികൾക്ക് താൽപ്പര്യമുണ്ട്. നിലവിൽ പ്രതിദിനം 6,50,000 ടൺ ക്രൂഡ് ഓയിലാണ് ഗയാന ഉൽപ്പാദിപ്പിക്കുന്നത്. 2027ഓടെ 1.2 ദശലക്ഷം BPD ഉൽപ്പാദനമാണ് രാജ്യം പ്രതീക്ഷിക്കുന്നത്. ഹൈഡ്രോ കാർബൺ മേഖലയിലെ സഹകരണത്തിന് ഇന്ത്യൻ ഗവൺമെന്റിന്റെ പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയവും ഗയാന റിപ്പബ്ലിക്കിന്റെ പ്രകൃതി വിഭവ മന്ത്രാലയവും തമ്മിൽ ഈ വർഷം ആദ്യമായിരുന്നു ധാരണാപത്രം ഒപ്പിട്ടത്. ഗയാനയിൽ നിന്നും crude oil എത്തിക്കുക, ഗയാനയിലെ പര്യവേഷണ ഉൽപാദന മേഖലയിൽ ഇന്ത്യൻ കമ്പനികളുടെ പങ്കാളിത്തം, crude oil ശുദ്ധീകരണം, കാര്യശേഷി വർദ്ധിപ്പിക്കൽ, ഉഭയകക്ഷി വ്യാപാരം ശക്തിപ്പെടുത്തൽ തുടങ്ങിയ മേഖലകളിലെ സഹകരണം എന്നിവയാണ് കരാറിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. ധാരണാപത്രം ഉഭയകക്ഷി വ്യാപാരം ശക്തിപ്പെടുത്തുകയും പരസ്പരമുള്ള നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുകയും അസംസ്കൃത എണ്ണയുടെ സ്രോതസ് വൈവിധ്യവൽക്കരിക്കുന്നതിന് സഹായിക്കും. ഇതിലൂടെ രാജ്യത്തിന്റെ ഊർജ്ജവും വിതരണ സുരക്ഷയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഗയാനയിലെ E&P മേഖലയിൽ പങ്കെടുക്കാനും ആഗോള എണ്ണ വാതക കമ്പനികളുമായി അപ്സ്ട്രീം പ്രോജക്റ്റുകളിൽ പ്രവർത്തിച്ച് അനുഭവം നേടാനും ഇത് ഇന്ത്യൻ കമ്പനിക്ക് അവസരമൊരുക്കും. സമീപകാലത്ത് ലോകത്തിലെ ഏറ്റവും പുതിയ എണ്ണ ഉൽപാദകരായി മാറുന്ന ഗയാന കൂടി ഇന്ത്യയിലേക്ക് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതോടെ പരമ്പരാഗത ഇറക്കുമതിക്കാരായ സൗദിക്കും ഇറാഖിനും അത് വലിയ തിരിച്ചടിയായി മാറും. റഷ്യ വന്നതോടെ ഈ രാജ്യങ്ങളുടെ വിഹിതത്തിൽ വലിയ ഇടിവ് നേരിടേണ്ടി വന്നിരുന്നു. ഗയാനയിൽ പുതിയതായി കണ്ടെത്തിയ 11.2 ബില്യൺ ബാരൽ എണ്ണ മൊത്തം ആഗോള എണ്ണ പ്രകൃതിവാതകത്തിന്റെ 18%-നും കണ്ടെത്തിയ എണ്ണയുടെ 32%-നും തുല്യമാണ്. അതേസമയം കഴിഞ്ഞ ദിവസം ഖത്തറുമായി ഇന്ത്യ ദീർഘകാല വാതക കരാറിൽ ഒപ്പുവെച്ചു. 2048 വരെയുള്ള കരാറാണ് ഒപ്പുവെച്ചിരിക്കുന്നത്. ഖത്തറിൽ നിന്ന് നിലവിൽ ഇന്ത്യ വാതകം ഇറക്കുന്നുമുണ്ട്. ഈ കരാറിന്റെ കാലാവധി 2028-ൽ അവസാനിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് കരാർ പുതുക്കിയത്. കുറഞ്ഞ വിലയ്ക്ക് ഖത്തർ കരാർ ഒപ്പിടാൻ തയ്യാറായി എന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഇനി ദീർഘകാല കരാറിൽ ഇന്ത്യ ഒപ്പുവെച്ചേക്കില്ല. നിലവിലെ വിപണി സാഹചര്യം പരിശോധിച്ച് വില കണക്കാക്കി ദീർഘകാല കരാർ ഒപ്പുവെക്കില്ല എന്നാണ് മന്ത്രി പറയുന്നത്.
2030 ആകുമ്പോൾ ലോകത്തെ ഏറ്റവും കൂടുതൽ എണ്ണവാതക ആവശ്യം ഉയരുന്ന രാജ്യം ഇന്ത്യ ആയിരിക്കുമെന്നാണ് IEA report. അന്ന് പ്രതിദിനം ഇന്ത്യ 58 ലക്ഷം ബാരൽ എണ്ണ ഇറക്കുമതി ചെയ്തേക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നിലവിൽ ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നത് 46 ലക്ഷം ബാരൽ എണ്ണയാണ്. എണ്ണയുടെയും വാതകത്തിന്റെയും കാര്യത്തിൽ ഇന്ത്യ ലോകത്തെ പ്രധാന വിപണിയാകാൻ പോകുന്നുവെന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്.